രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ചേർപ്പിൽ ബി ജെ പി ഏരിയ പഞ്ചായത്ത് കമ്മിറ്റി ജനകീയ വിചാരണ മാർച്ച് നടത്തി. അപമാനകരമായ സ്ത്രീ പീഡന വിഷയങ്ങളിൽ പ്രതികരിച്ച് എം എൽ എ സ്ഥാനത്ത് തുടരുന്നത് ശരിയല്ലെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം.
ചേർപ്പ് സെന്ററിൽ നിന്ന് ആരംഭിച്ച മാർച്ച് തായംകുളങ്ങര സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സംഗമം B J P Thrissur city president Justin Jacob ഉദ്ഘാടനം ചെയ്തു. ചേർപ്പ് ഏരിയ ജനറൽ സെക്രട്ടറി മധു പൂച്ചിന്നിപ്പാടം അധ്യക്ഷനായി. കർഷക മോർച്ച ജില്ലാ സെക്രട്ടറി സി എസ് സുനിൽ ആമുഖ പ്രഭാഷണം നടത്തി. ചേർപ്പ് മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീരജ്, വിജയൻ മേനോൻ, സുനിൽ, മീന മോഹൻ, ബി ജെ പി പഞ്ചായത്ത് മെമ്പർമാരായ പ്രിയലത പ്രസാദ്, ശ്രുതി വിജിൽ, കൃഷ്ണകുമാർ, ജിജി പെരുവനം, ഹരിപ്രസാദ്, ശില്പി മുരളി എന്നിവർ സംസാരിച്ചു.
എല്ലാ സ്ത്രീ സമൂഹത്തിനും എന്താണോ പുരുഷന് ഈ ഭൂമിയിൽ കിട്ടുന്ന അവകാശം, സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം പരിപൂർണമായിട്ട് ഈ സ്ത്രീ സമൂഹത്തിനും വേണമെന്ന് ആ ആഹ്വാനം ചെയ്ത സമയത്ത് അതിനെ തള്ളിക്കളയുന്ന ഒരു രാഷ്ട്രീയ സമീപനം ഇവിടുത്തെ രാഷ്ട്രീയ മറ്റ് പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ സ്വീകരിക്കേണ്ടായി. അതിന്റെ ഉദാഹരണം ഇന്ന് നാം നമ്മുടെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. സ്ത്രീ സമൂഹത്തിനെ അവർക്ക് അനുയോജ്യമായ രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്നിവിടെ ഈ രാഷ്ട്രീയ സമ്പ്രദായം രണ്ട് പ്രതിപക്ഷ കക്ഷികളും, രണ്ട് ഇന്നത്തെ കേരളത്തിലെ ഭരണപക്ഷവും കേരളത്തിലെ പ്രതിപക്ഷവും മത്സരിച്ച് നടപ്പിലാക്കുന്ന ഒരു സമ്പ്രദായമാണ് നാം ഇന്ന് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.